അമരമ്പലം പഞ്ചായത്തിൽ സി പി എം അമരമ്പലം, ചുള്ളിയോട് ലോക്കൽ കമ്മിറ്റികൾ സംഘടിപ്പിച്ച വികസന മുന്നേറ്റ ജാഥകളുടെ സമാപന പൊതുയോഗം പൂക്കോട്ടുംപാടത്ത് നടന്നു. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ഏറ്റെടുത്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി തന്നെ നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അധ്യക്ഷന് ഒരാശങ്കയും വേണ്ടതില്ല. ഇന്നത്തെ ഈ പരിപാടിയുടെ താരങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ കേരളത്തിലെ മികച്ച തദ്ദേശ സ്ഥാപനങ്ങളൊന്നാക്കി ഈ അമരമ്പലം പഞ്ചായത്തിനെ മാറ്റി തീർക്കാൻ വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച, പ്രവർത്തിച്ച പഞ്ചായത്ത് പ്രസിഡന്റും ആ പഞ്ചായത്ത് പ്രസിഡന്റിന് പൂർണ്ണ പിന്തുണയുമായി അണിനിരന്ന ഈ പഞ്ചായത്തിലെ രണ്ട് പാർട്ടി ലോക്കൽ കമ്മിറ്റികളും തന്നെയാണ് എന്ന കാര്യത്തിൽ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്കാർക്കും തർക്കമോ ഉണ്ടാവാൻ സാധ്യതയില്ല. പഞ്ചായത്ത് വളരെ മാതൃകാപരമായിട്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്താണോ ആവശ്യം ആ ആവശ്യം തിരിച്ചറിഞ്ഞ് ആവശ്യത്തിനനുസൃതമായ പദ്ധതികൾ രൂപീകരിച്ച്, രൂപീകരിക്കുക മാത്രമല്ല, അല്ലെങ്കിൽ യു ഡി എഫുകാർ ചെയ്യുന്നത് പോലെ കല്ലിടുക മാത്രമല്ല, കല്ലിടാതെ കല്ലിട്ടത് തന്നെ ഈ പഞ്ചായത്തിനകത്ത് കൃത്യമായി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന നിലയിൽ അതിനെ ജനങ്ങൾക്ക് തന്നെ സംവിധാനം ചെയ്തതാണ് ഈ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തും നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റും ചേർന്ന് നമ്മുടെ നാടിന്റെ വികസനത്തിനാവശ്യമായ എല്ലാ പദ്ധതികളും നടപ്പിലാക്കി വരുന്ന കാലത്താണ് രണ്ട് തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നത്. ഒന്ന്, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കാൻ പോകുന്നു. ആറു മാസങ്ങൾ കൂടി പിന്നിടുമ്പോൾ കേരളം ആരാണ് തുടർന്ന് ഭരിക്കേണ്ടത് എന്ന് വിധിയെഴുതുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിങ്ങൾ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൂർത്തിയായതിനു ശേഷമുള്ള നാലേകാൽ വർഷങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ, ഈ നാലേകാൽ വർഷം നിശബ്ദമായിരുന്ന ഒരു കൂട്ടരാണ് ഇപ്പോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോ കേരളത്തിനകത്ത് ചില ദൃശ്യമാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ഇറങ്ങിയിട്ടുള്ളത് എന്ന നല്ല ജാഗ്രതയും ബോധ്യവും നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
അമരമ്പലം local secretary P C Nandakumar, Chulliyode local secretary P Unnikrishnan എന്നിവർ ക്യാപ്റ്റനായ ജാഥകളാണ് പൂക്കോട്ടുംപാടത്ത് സമാപിച്ചത്. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകൾ കൃത്യമായി ഫണ്ടുകൾ അനുവദിക്കാതെ പ്രയാസപ്പെടുത്തുമ്പോഴും സംസ്ഥാന സർക്കാരിന്റെ ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ ഉപയോഗിച്ച് മികച്ച വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച അമരമ്പലം പഞ്ചായത്തിന്റെ നേട്ടങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ജാഥയുടെ ലക്ഷ്യം.
പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ നടന്ന ഇരു ജാഥകളിലുമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു, സ്ഥിരം സമിതി chairman K Aneesh, Sujeesh Manjalari, K Santhosh, K Rajan, Maya Sasikumar, P T Mohandas, P M Biju എന്നിവർ സംസാരിച്ചു. സമാപന പൊതുയോഗത്തിൽ അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം പി ശിവാത്മജൻ, ജാഥ ക്യാപ്റ്റന്മാരായ P C Nandakumar, P Unnikrishnan, P T Mohandas, Abu Kolladika, M A Naseer, P Sreedharan എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.